Alappuzha കളക്ടറേറ്റിൽ ജാതി വിവേചനമെന്ന പരാതി നൽകിയതിന് പിന്നാലെ പരാതിക്കാരനോട് പ്രതികാര നടപടി. പരാതിക്കാരനെ ചൌക്കിദാർ തസ്തികയിൽ നിന്ന് മാറ്റി ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് മാറ്റിയാണ് ജില്ലാ കളക്ടർ ഉത്തരവിട്ടത്. നാളെ ചുമതലയേൽക്കാനാണ് നിർദ്ദേശം. ചൌക്കിദാർ തസ്തികയിൽ നിന്ന് ഒഴിവാക്കിയത് പരാതിക്കാരൻ അസൗകര്യം അറിയിച്ചതുകൊണ്ടാണെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. ശരത് എസ് എസ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ശരത്, പരാതിക്കാരന് അസൗകര്യം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
Good evening Sujaya. നിലവിൽ അതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ തന്നെ നമ്മൾ പരാതിക്കാരനോട് നമ്മൾ പ്രതികരണം തേടിയിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള അസൗകര്യവും താൻ പ്രകടിപ്പിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഒരു പരാതി, അതായത് താൻ ജാതി വിവേചനം നേരിട്ട എന്ന പരാതി പലതവണ കളക്ടറോട് പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് കഴിഞ്ഞ ദിവസം പോലീസിൽ പോലും പരാതി നൽകിയത്. ഈ കളക്ടറേറ്റിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിൽ കൂടിയാണ് അങ്ങനെ പോലീസിൽ പരാതി നൽകേണ്ട സാഹചര്യം ഉണ്ടായത്. പക്ഷേ ഈ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെ തന്നോടൊരു പ്രതികാര നടപടി എന്നോ എന്നോണം ഇപ്പോൾ തസ്തികയിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ചൗക്കീദാർ തസ്തികയിൽ നിന്നിപ്പം അദ്ദേഹത്തെ മാറ്റിയിരിക്കുകയാണ്. പകരം ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്കാണ് ഇപ്പോൾ പുതിയ നിയമനം നൽകിയിരിക്കുന്നത്. ജില്ലാ കളക്ടറാണ് ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. നാളെ തന്നെ ഈ പുതിയ ചുമതല ഏറ്റെടുക്കണമെന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. എന്തായാലും പരാതിക്കാരൻ ഈ നേരത്തെ പോലീസിൽ നൽകിയ പരാതിയിൽ വളരെ ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചത്. അതായത് ഇത്തരത്തിൽ ഉസൂർ ശിരസ്താദാർ വളരെ മോശമായ രീതിയിൽ അല്ലെങ്കിൽ ജാതി അധിക്ഷേപിക്കുന്ന രീതിയിൽ തന്നെയാണ് തന്നോട് പെരുമാറിയതും അത്തരത്തിൽ തന്നെ ഇത്തരത്തിൽ അവഗണിക്കുന്ന രീതിയിൽ പെരുമാറിയെന്നും ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതായത് സ്ഥിരം ജോലി നിയമനം കിട്ടിയ തന്നെ ഇത്തരത്തിൽ താൽക്കാലിക ജീവനക്കാർക്കൊപ്പം ഒപ്പിടാൻ വേണ്ടി ഹാജർ ബുക്ക് തയ്യാറാക്കി. അത് ചോദ്യം ചെയ്ത സമയത്ത് പിന്നീട് അധിക്ഷേപകരമായ രീതിയിൽ പട്ടിക്കും പൂച്ചയ്ക്കുമൊക്കെ ഇതൊക്കെ മതി എന്ന രീതിയിൽ പോലും സംസാരിച്ചു. അങ്ങനെ അധിക്ഷേപകരമായ രീതിയിൽ പോലും സംസാരിച്ചു എന്നുള്ളതാണ് നേരത്തെ പോലീസിൽ നൽകിയ പരാതിയിൽ ഈ.
ജാതി വിവേചന പരാതിയാണ് ഉയർത്തിയത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ സ്ഥാനചലനം. അതൊരു പ്രതികാര നടപടി എന്നുള്ളതാണ് പരാതിക്കാരൻ പ്രധാനമായും ഉന്നയിക്കുന്നത്. അതിലൊരു പരിഹാരം ഉണ്ടാകുമോ എന്നറിയാൻ നമുക്കും കാത്തിരിക്കാം. Thank you Sarath.